പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് പറമ്പിൽ നിന്ന് ചേന കിട്ടിയിട്ടുണ്ട്. അതൊന്ന് പുഴുങ്ങിയെടുക്കാൻ അതിൻ്റെ തൊലി ചെത്തി കളഞ്ഞ് വൃത്തിയാക്കി കഴുകി വെച്ചിട്ടുണ്ട്. ആദ്യമേ ചേന കഴുകരുത്, കൈ നന്നായി ചൊറിയും. വൃത്തിയാക്കുന്നതിന് ശേഷമേ കഴുകാവൂ. ഒരു പാത്രത്തിൽ വെള്ളം തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ വൃത്തിയാക്കിയ ചേന കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഞാൻ വെള്ളം തിളയ്ക്കുന്നതിന് മുമ്പേ ഒന്നിട്ട്, കാരണം നന്നായിട്ട് ചൊറിയുന്നുണ്ട് കയ്യ്. പിന്നെ ചൊറിയുവാണെങ്കിൽ കുറച്ച് പച്ച വെളിച്ചെണ്ണ കയ്യിൽ പുരട്ടിയാൽ മതി എന്നൊക്കെ പറയും. പക്ഷേ എൻ്റെ കയ്യിൽ എന്നാലും ചൊറിയും. ഇത് നന്നായി തിളച്ച് വരുമ്പോൾ അത് ഊറ്റിയെടുക്കണം. ഇത് നന്നായി വെണ്ണ പോലെ വെന്ത ചേനയാണ്. ഇതിൻ്റെ കൂടെ കഴിക്കാൻ തൈര് മുളക് ചേർത്ത് ഉടച്ചു വെച്ചതും പിന്നെ കുറച്ച് മീൻകറിയുമുണ്ട്. പിന്നെ ഒരു ഗ്ലാസ് ചൂട് കട്ടൻ കാപ്പി. ഇത് നല്ല പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന മായമില്ലാത്ത ആഹാരങ്ങളാണ്. ഇതൊക്കെ നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം. ഇത് നാരുകളുടെ കലവറയാണ് ചേന എന്ന് പറയുന്നത്. രോഗപ്രതിരോധ ശേഷിയുണ്ട്. പിന്നെ പ്രമേഹ രോഗികൾക്ക് കഴിക്കാം. എല്ലാവരും പറയും പ്രമേഹ രോഗികൾ ഇത് കഴിക്കരുതെന്ന്, പക്ഷേ പ്രമേഹ രോഗികൾക്ക് കഴിക്കാവുന്നതാണ്. ഞാൻ കുറച്ച് ചേന മെഴുക്ക് പുരട്ടാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ചെറിയ കഷ്ണങ്ങളാക്കി അതിലേക്ക് മഞ്ഞൾപ്പൊടി ഉപ്പും ചേർത്ത് കുറച്ച് വെള്ളം വെച്ചൊന്ന് വേവാൻ വെച്ചു. അത് വെന്ത് വരുമ്പോൾ നന്നായിട്ട് വേവുന്ന ചേനയാണ്. ഇത് വേവിച്ചിരി കൂടിപ്പോയി ഞാൻ ചെയ്തു വന്നപ്പം. അങ്ങനെ ഒരു ഫ്രൈ പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി അതിലേക്ക് ഒരു സവോള അരിഞ്ഞതും 2 വറ്റൽമുളക് ചെറുതായി അരിഞ്ഞതും ചേർത്ത് ചെറുതായി ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഒരു കളർ വ്യത്യാസം വരുന്നത് വരെ മൂപ്പിച്ചെടുക്കണം. അതിലേക്ക് ഇത് ചെറുതായിട്ടൊന്ന് മൂത്ത് പോയി. ഞാൻ എന്തോ ആവശ്യത്തിന് അങ്ങോട്ട് മാറിയപ്പോഴത്തേക്ക് കുറച്ച് ഉള്ളി ഇച്ചിരി മൂത്ത് പോയിട്ടുണ്ട്. ഇത്രയും വേണ്ട, ഒരു ബ്രൗൺ കളറാകാൻ തുടങ്ങുമ്പം മുളക് പൊടി ലേശം കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട്. കുരുമുളക് പൊടി ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി. എനിക്ക് കുരുമുളക് പൊടി ഇട്ടപ്പോൾ കുറച്ചുകൂടെ ടേസ്റ്റ് നന്നായിട്ട് എടുത്ത് നിൽക്കുന്നുണ്ട്, അതുകൊണ്ടാണ് അത് ചേർത്തത്. പിന്നെ വെന്ത് വന്ന ചേനക്കഷ്ണങ്ങൾ അതിലോട്ട് ചേർത്ത് നന്നായി യോജിപ്പിച്ച് ചെറുതീയിൽ 1-2 മിനിറ്റ് ഇളക്കിയെടുക്കണം. ഇത് ഞങ്ങളുടെ പറമ്പിലെ ആയതുകൊണ്ട് നന്നായി അങ്ങ് വെന്ത് പോയി. ഇത്രയും വേവണ്ട, ഒരു സ്വല്പം വെന്തങ്ങ് കുഴഞ്ഞു പോയത്. എന്നാലും കുഴപ്പമില്ല, ചൂട് ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ലതാണിത്. ഇതിൽ ധാരാളം ലവണങ്ങളൊക്കെ അടങ്ങിയിട്ടുണ്ട്. ഇത് എല്ലാവർക്കും കഴിക്കാവുന്നതാണ്. പിന്നെ ക്യാൻസറിനെ പ്രതിരോധിക്കാൻ ചേനയ്ക്കൊരു പ്രത്യേക കഴിവുണ്ട്. ഭൂമിക്കടിയിലുണ്ടാകുന്ന വിളകളാണ് അത്. നമ്മൾ ഭക്ഷണത്തിലൊക്കെ ഉൾപ്പെടുത്തണം.